ഈ പിണറായി വിജയനെ ഏറ്റവും അടുത്തറിയുന്ന ആള്, ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഏറ്റവും അടുത്ത് അറിയുന്ന ആൾ, ഏറ്റവും കൂടെ വർക്ക് ചെയ്ത ഒരാൾ, ഇവർ രണ്ടുപേരെയും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് അഭിപ്രായം? ഉമ്മൻചാണ്ടി മരിച്ചു, അദ്ദേഹത്തെ എപ്പോഴും ജനങ്ങൾ ഓർക്കുന്നു,
അവർ ഞാൻ പറയുന്ന ആ പറയാൻ പറയാം, ആനയും ആടും എന്ന് പറഞ്ഞാൽ ഒക്കല, ആനയും കൊതുകും തമ്മിലുള്ള വ്യത്യാസം. ഉമ്മൻചാണ്ടി ആനയാണെങ്കിൽ പിണറായി വെറും കൊതുകാണ്, അത്ര വ്യത്യാസം.
ക്ഷുദ്രജീവിയാണ്.
ആ വിശ്വസിക്കാനേ പറ്റില്ല. കാരണം ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ ശത്രുവിനോട് പോലും ക്ഷമിക്കുകയും സഹാനുഭൂതിയിൽ പെരുമാറുകയും ചെയ്യുന്ന വലിയ മനുഷ്യൻ. ഇത് ശത്രുതയില്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് തുണി പറിച്ചിട്ട് ചാടുന്ന പിണറായി വിജയൻ മൈക്കിനോട് വഴക്കുണ്ടാക്കുന്നു, മൈക്ക് ഓപ്പറേറ്റർ ചാത്തന്തേക്ക് വിളിക്കുന്നു.
ആര് അത് മാത്രമല്ല, താങ്കളായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായ താങ്കളെ പോലീസിനെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യിച്ചില്ലേ?
എന്തൊക്കെ എൻ്റെ എനിക്ക് ചിരി വരുന്നുണ്ട്, ഇങ്ങനെ എങ്ങനെ ചെയ്തെന്ന് ഞാൻ ഓർക്കുക. അങ്ങേർക്കറിയാം ഞാൻ നിരപരാധിയാണ്. അതായത് തിരുവിതാംകൂർ ഹൈന്ദവ സമൂഹമുണ്ട് അവിടെ, തിരുവിതാ ആ തിരുവനന്തപുരം തിരുവനന്തപുരം ഈ മേന തിരു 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 തിരുവിതാംകൂർ ഹിന്ദു മഹാസഭ, അതിൻ്റെ ഒരു സമ്മേളനം.
തിരുവനന്തപുരം തിരുവനന്തപുരം ഉം.
അത് ഓരോ വർഷം ഓരോരുത്തരും കൊണ്ട് ഉദ്ഘാടിപ്പിക്കും. ഒരു വർഷം ഞാനാണ് ഉദ്ഘാടിച്ചത്. ഭയങ്കര അവിടെ ഒരു പ്രത്യേക ജീനിയസ്, വലിയ ഹൈ ബുദ്ധികൾ മാത്രമുള്ളൊരു സമ്മേളനമാണ്. അപ്പോൾ അവിടെ ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞാൻ ആകെ പറഞ്ഞത്, ഹിന്ദു ഉണരണം. ഇവിടെ ക്രിസ്ത്യൻ പള്ളികളുടെ പണവും വരുമാനവും എല്ലാം നിശ്ചയിക്കുന്നത് ക്രിസ്ത്യൻ വൈദികരും ക്രിസ്ത്യൻ സഭയുമാണ്. മുസ്ലിങ്ങളുടെ മോസ്കും മുസ്ലിങ്ങളുടെ ഭരണവും തീരുമാനിക്കുന്നത് മുസ്ലിങ്ങളാണ്. ഹിന്ദുവിൻ്റെ ക്ഷേത്രവും ഇതെല്ലാം നിൽക്കുന്ന ഗവൺമെൻറ്, അതിൻ്റെ മര്യാദ എന്താണെന്ന് ചോദിച്ചു. ഇത് മാറണം. കാരണം അത് രാജഭരണകാലത്ത് ഇരുന്ന ആ രാജഭരണകാലത്ത് ക്ഷേത്രങ്ങൾ മുഴുവൻ രാജാക്കന്മാരുടേതായിരുന്നു. ആ രാജഭരണം പോയി ജനാധിപത്യം വന്നപ്പോൾ ഭരണ സംവിധാനം മുഴുവൻ ജനാധിപത്യ ഗവൺമെൻറ്റിലേക്ക് പോയപ്പോൾ അവരുടെ കയ്യിൽ രാജാക്കന്മാർ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളും അങ്ങോട്ട് പോയി. അതായത് ക്ഷേത്രങ്ങളും അവരുടെ കയ്യിലായി. ഇത് മര്യാദയല്ല. ക്ഷേത്രം ഹിന്ദു മതവിശ്വാസത്തിൽ എത്തിച്ചു കൊടുക്കണം. ക്ഷേത്രം ഹിന്ദു മതവിശ്വാസത്തിൽ എത്തിക്കണം. ആ കാര്യത്തിൽ നിങ്ങൾ സ്ട്രോങ് നിലപാട് സ്വീകരിക്കണമെന്ന് എൻ്റെ അഭിപ്രായം. ഞാനൊരു അഭിപ്രായം പറയുന്നുള്ളൂ, അത് ചർച്ചയാക്കേ കൊള്ളാവുന്നത്. ഇത്ര അതിനകത്ത് ഞാൻ വർഗീയത പറഞ്ഞു. എൻ്റെ പേരെടുത്ത കേസ് എന്നാണെന്നറിയോ? ഹിന്ദു വർഗീയത ഉദ്യോഗിപ്പിച്ച് മറ്റ് മതങ്ങളുമായി സ സംഘർഷം ഉണ്ടാകാനുള്ള സാഹചര്യം സൃഷ്ടിച്ച് പുറപ്പെടുത്തുന്ന കേസ്.
മന്ദവികാരം വ്രണപ്പെടുത്തി എന്ന് പറയട്ടെ.
എനിക്ക് രസമല്ല എന്ന് പറയാം. എനിക്ക് അയാളെ എന്നെ നോട്ടീസ് തന്ന കേസെടുത്ത കോടതി പോയി നിന്നോളാമല്ലോ, എനിക്ക് വിരോധം വല്ലതുണ്ട്. അതിന് രാത്രി മുഴുവൻ ഒരു പത്ത് പതിനൊന്ന് മണി മുതൽ ഈ ഈ നാട് മുഴുവൻ നിറച്ച് പോലീസ്. എനിക്ക് ചിരി വന്നു. രാവിലെ ഞാൻ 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 രാത്രി ഒരു ദിവസം ഒരു രണ്ടര മൂന്ന് നോക്കിയപ്പം റോഡ് നിറച്ച് പോലീസുണ്ട്, ഒത്തിരി വണ്ടി പോലീസെല്ലാം ഉണ്ട്, അവിടെ നിറച്ച് പോലീസാണ്. ഞാൻ പിന്നെ കിടന്നുറങ്ങി. ഒരു ബെല്ലടി കേട്ടോണ്ട് ഞാൻ ഏറ്റപ്പം ഞാൻ നോക്കി വന്നതാണ്. നാലര ആകുമ്പോൾ ഞാൻ ഏറ്റപ്പം മെല്ലടിക്കാനായിട്ട് ഞാൻ നോക്കിയപ്പം ഈ ഓഫീസർമാരെല്ലാം മുറ്റത്ത് നിൽപ്പുണ്ട്. നോക്കുമ്പോൾ തിരുവനന്തപുരം എന്നുള്ള അസിസ്റ്റന്റ് കമ്മീഷണർ, എനിക്കറിയാം. ഞാനിതെന്താണ് പാട്, ഞാൻ വേഗം വാതിൽ തുറന്ന് ഇറങ്ങി വന്നു. അപ്പം കയ്യിലും കൊണ്ടും ബനിയനായിട്ടിരിക്കുന്നു, അല്ല ഷർട്ടുണ്ട്. ഞാൻ എന്നാ വിശേഷം, ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വന്നു. നമ്മൾ എന്നതിന് ഇങ്ങനെ വികാരം മണപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ചിരിയാ. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വന്നതാണ്. ഞാൻ ഇതാ ഇതാരുടെ നിർബന്ധമാണ്, അല്ല ആരുടെ ഉത്തരവായത്? ഈ അസിസ്റ്റന്റ് കമ്മീഷൻ വരും ബുദ്ധിമുട്ട് രാത്രി വരേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ പാതിരാ വഴി ഇവിടെ ഉണ്ടല്ലോ, ഇതാര് പറയട്ടെ? അപ്പോൾ ഏറ്റവും മുകളിൽ നിന്ന് വന്നു. അപ്പോൾ അത് പിണറായി പറയട്ടെന്ന് ഇൻഡയറക്റ്റായിട്ട് പച്ചയ്ക്ക് പറഞ്ഞു. ഞാൻ പോയേക്കാം, ഇറങ്ങി മോൻ പോലും കഴിയിട്ടില്ലേ, പോയേക്കാന്ന് പറഞ്ഞു. പിന്നെ അവർ അവർ പോലീസ് ഓഫീസർമാർ അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ കുളിച്ച് പതുക്കെ പോകാമെന്ന് പറഞ്ഞു. എന്നാൽ ആയിക്കോട്ടെന്ന് പറഞ്ഞ് കയറി കുളിച്ച് ഡ്രൈവറെയൊക്കെ വരുത്തി. ഞാൻ അപ്പോൾ ഷോണും ഉണ്ടായിരുന്നു മകൻ. ഞങ്ങൾ പോയി. എന്നെ എന്താ പറയുക, ഒരമ്പത് പോലീസ് ജീപ്പുണ്ട് പുറകിൽ പിന്നിലും പുറകിലുമായിട്ട് കൊണ്ടുപോകാൻ എന്നെ. എന്തിന്? ഞാൻ എനിക്ക് സങ്കടമല്ല, പക്ഷേ രസം എന്ന ഇത് ഈ പോലീസ് വന്നെല്ലാം ഇവിടെ എങ്ങനെയാണേലും പത്രക്കാരെല്ലാം ഇവിടെ എത്തിക്കഴിഞ്ഞല്ലോ. ഇവിടെ മുതൽ തിരുവനന്തപുരം അവർ കൂടത്തിൽ പോരുക, എൻ്റെ യാത്ര ചാനലിൽ കൊടുത്തോണ്ടിരിക്കുക. എന്ന് മാത്രമല്ല, വഴിനീളെ ആർ എസ്സുകാരും ബി ജെ പിക്കാരും റോഡിലിറങ്ങി. പിന്നെ ഒരു ബി ജെ ഒരു കോൺഗ്രസ്സുകാരും നമ്മളെ സഹായിക്കാൻ വന്നില്ല കേട്ടോ, ഇത് എനിക്ക് ചെയ്തില്ല, അവർക്കും കൂടി സന്തോഷമായിരിക്കും. ഇത് ബി ജെ പിയുടെ ആർ എസിനെ പ്രവർത്തനം മുഴുവൻ റോഡിൽ വന്നു. അതാണ് എൻ്റെ ബി ജെ പിയായിട്ടുള്ള ബന്ധത്തിൻ്റെ ഒരു ഒരു കാരണങ്ങളുണ്ട്.
തുടക്കം
അതിന് ശബരിമല പ്രശ്നമൊക്കെ ഉണ്ട്. ഏതായാലും തിരുവനന്തപുരത്ത് കൊണ്ടുപോയി കൊണ്ടുപോയി എന്നെ രസം എന്താണെന്ന് വെച്ചാൽ നേരെ കോടതി കൊടുത്തില്ല. എന്നെ അവങ്ങാർ കൊണ്ടുപോയിട്ട് നേരെ ഇവിടെ നമ്മുടെ പോലീസ് ക്യാമ്പിലോട്ടുണ്ട്.
Air camp
air ക്യാമ്പിൽ ക്യാമ്പിൽ ചെന്ന് പെണ്ണുങ്ങളാണ് പോലീസുകാർ, ഒരു പത്ത് നൂറ് പോലീസ് ഓഫീസേഴ്സ്, എസ് ഐമാരും എല്ലാം പോലീസുമുണ്ട്, പെണ്ണുങ്ങളുമുണ്ട്, ആണുങ്ങളുമുണ്ട്. അവരെല്ലാം വന്നു ഒറ്റ വിട്ടുവീഴ്ചയില്ല സാറ് പറഞ്ഞ് സത്യം ഉറച്ചു നിന്നോണമെന്ന് പറഞ്ഞു. എൻ്റെ പ്രസംഗം ചാനലുകാർ കാണിച്ചുകൊണ്ടിരിക്കുക. അത് കുറച്ച് ഞങ്ങൾ ആരും എതിരല്ല, ഇത് ഇതിനെ ഈ മുഖ്യമന്ത്രിക്ക് എന്നാന്ന് അവർ ചോദിക്കുന്നത്. ഇത് കഴിഞ്ഞ് കോടതി ചെന്നു, വൈകുന്നേരം ആവട്ടെ കോടതി ഓരോ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കില്ല. എനിക്ക് ചിരി വരുന്നതല്ല, ആ കോടതിയോടുള്ള ബഹുമാനം എനിക്ക് പറയാ വലുതാ. ആ മജിസ്ട്രേറ്റ് ആരാന്നറിയോ? ലോ അക്കാഡമിയിൽ എസ് എഫ് ഐയുടെ കൗൺസിലറായിരുന്ന ആളാണ് ഇപ്പോഴത്തെ മജിസ്ട്രേറ്റ്, എന്നെ ഹാജരാക്കുന്ന മജിസ്ട്രേറ്റ്. ആ മജിസ്ട്രേറ്റിൻ്റെ ഭർത്താവ് മാവേലിക്കര മുനിസിപ്പാലിറ്റിയിലെ സി പി എമ്മിൻ്റെ നേതാവാണ്.
C P എമ്മിൻ്റെ
ഒന്ന് ആലോചിച്ചാൽ ഇത് മനഃപൂർവ്വം അങ്ങനെ ചെയ്തിരിക്കുന്നേ. ഒരു കമ്മ്യൂണിസ്റ്റുകാരത്തിയാകുമ്പോൾ തട്ടിക്കൊള്ളുന്നു. അവർ മജിസ്ട്രേറ്റ് എന്ന നിലയിൽ അവർ നിയമം മജിസ്ട്രേറ്റിൻ്റെ കസേര കയറിയിരുന്നപ്പോൾ അവർ മജിസ്ട്രേറ്റായി. സി പി എമ്മും കോൺഗ്രസും ജനപക്ഷവും ജന ബി ജെ പി ഒന്നുമല്ല അവർ. അവർ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കയറ്റിക്കൊണ്ട് ചെന്നേ അവർ പോലീസ് ചോദിച്ചു, എന്തിനാ ഈ മനുഷ്യനെ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. എന്ത് കാര്യം?
കേസ് കിട്ടി അവരുടെ ഇല്ല, അവർ വായിച്ചു. എന്താ ഇതിനകത്ത് കുഴപ്പം എന്താ? ഞാൻ കേട്ടതാ. എന്നെ പറഞ്ഞു, സാർ വേഗം ചെല്ലു, ഉഷ ചേച്ചിയോട് വിഷമിച്ചിരിക്കുക, വേഗം ചെല്ലാൻ പറഞ്ഞു. പൊക്കോളാൻ പറഞ്ഞു. ജാമ്യം സണ്ണി ഉണ്ടെന്ന് പറഞ്ഞു. മതി മതി പൊക്കോളാൻ പറഞ്ഞു. എന്നെ വിട്ടു. അത് കഴിഞ്ഞ് വേറൊരു ദിവസം പിന്നെ വീണ്ടും ഇവിടെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. രണ്ട്. മൂന്നാമത്തെ അറസ്റ്റ് എൻ്റെ പൊന്ന് നന്ദൻ പറയും, എന്തൊരു മര്യാദയെന്ന് ആലോചിക്കണം. എന്നെ ഈ ഒരു കേസിന് വിളിച്ചിരിക്കുക അവിടെ നമ്മുടെ, അല്ല രണ്ടാമത് കൊച്ചിയിൽ നന്ദകുമാറിൻ്റെ.
കോഴി കൊച്ചി ഇവിടെ നന്ദകുമാറിൻ്റെ
ഞാൻ അവിടെ പ്രസംഗിച്ച എന്നാന്നറിയാമോ? അവിടെ ഒരു മുസ്ലിമിൻ്റെ കടയുണ്ട്. ആ കടയിൽ നിന്നാണ് ഈ ക്ഷേത്രത്തിൽ വന്ന് പൂജ കഴിഞ്ഞ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ മനുഷ്യൻ മുഴുവൻ ചായ കുടിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന്, ഇത് നന്ദകുമാറിൻ്റെ അമ്മയുടെയാ ഈ ക്ഷേത്രം. നന്ദകുമാർ അതിനകത്ത് ആ ദല്ലാള് ദല്ലാള് നന്ദകുമാർ അവന് അവനെ വിശ്വ തന്തയ്ക്ക് വർക്കാത്രം കാണിച്ചു.
ഇതെല്ലാം നന്ദകുമാർ, ഞാനല്ല.
പറയാതിരിക്കാൻ ഒക്കില്ല. കാരണം എന്നാന്ന് പറയാം, ഞാനിപ്പോൾ അതിനുശേഷം അവനെ കാണാറില്ല. ഞാൻ ഇവൻ എന്നോട് വൈരാഗ്യമാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതിന് വൈരാഗ്യം വരാൻ എന്താ കാര്യം എന്ന് എനിക്കിപ്പോഴും അറിയത്തുമില്ല. ഞാനവിടെ പ്രസംഗിക്കാനായിട്ട് ഏറ്റപ്പം ഞാൻ ഉദ്ഘാടകനാണ്. എൻ്റെ ഈ അമ്മ വിളിച്ചിട്ടേ, അമ്മ അവൻ്റെ അമ്മ നേരിട്ട് തന്നെ ഫോണിൽ വിളിക്കുകയായിരുന്നു. ഇവൻ മാത്രമല്ല, അവൻ മനഃപൂർവ്വം വിളിപ്പിച്ച് അമ്മയെ കൊണ്ടും കൂടെ ഞാൻ ചെല്ലാൻ നിർബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം. അപ്പം ഞാൻ പറഞ്ഞ സംസ്കാരമുള്ളവരാണ് ഈ നാടെന്നുള്ള തെളിവാണ് ഈ ക്ഷേത്രവും ആ കാക്കാൻ്റെ പേര് പോയി കാക്കാൻ്റെ കടയും. കാരണം ഇവിടുന്ന് പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം തിരിച്ചു പോകുന്ന നല്ല ഹൈന്ദവ ഭക്തവിശ്വാസികൾ മുഴുവൻ ഈ മുസ്ലിം സഹോദരൻ്റെ ചായക്കടയിൽ ചായ കുടിച്ചാൽ പോകുന്നത്. ഇതാണ് മതസൗഹാർദ്ദം എന്നും പറഞ്ഞ് ഞാൻ പ്രസംഗിച്ചു. എൻ്റെ കേസെടുത്തതെന്നറിയോ? ആ ഹോട്ടലിൽ ഞാൻ തെറി പറഞ്ഞു എന്ന് പറഞ്ഞു. എനിക്ക് സംഭവം എന്നാന്ന് വെച്ചാൽ, ഞാൻ പ്രസംഗിക്കാൻ ഏറ്റപ്പം ഈ നന്ദകുമാറിനോടൊന്നൊരു നോട്ട് വെച്ചെൻ്റെ മുന്നിൽ. ആ നോട്ടിൽ മുസ്ലിങ്ങളെ തകർക്കണമെന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത്.
ഞാൻ ഈ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞത്.
അവനെ ഇടിവെട്ടിപ്പോവും. അവൻ എഴുതിയിട്ടില്ലെന്നോ. ആ കടലാസ് ആ പോലീസിൻ്റെ ഇരിപ്പുണ്ടല്ലോ.
ഞാൻ ഈ കാര്യം ചോദിച്ചിരുന്നു അദ്ദേഹത്തോട്, അത് ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അവന് എന്നെ അവൻ പിന്നെ എന്നെ ബന്ധപ്പെടാത്ത എന്നാ ഇപ്പം നന്ദി വേണ്ടേ അവന് മനുഷ്യന്? ഞാൻ ഇവൻ പറഞ്ഞോളെന്ന് ഞാൻ ഇവൻ എഴുതിയിരിക്കുന്ന ഞാൻ വായിച്ചു. ഇവനെ കൊണ്ട് നോട്ട് വെക്കുക എനിക്ക് പ്രസംഗിക്കാൻ. ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ എൻ്റെ മനസാക്ഷി വെച്ച് നല്ല മാന്യമായിട്ട് സംസാരിച്ച് അമ്മയോട് സ്നേഹവും പറഞ്ഞ് ഞാനിങ്ങ് പോന്നു. കമ്മീഷനെ വിളിച്ചു. കേസ് കേസ് വിളിച്ചപ്പം അവിടുത്തെ തൃക്കാക്കര ഇലക്ഷൻ നടക്കുക. ആയിരക്കണക്കിന് ആളുകളും കൂടി. നമ്മുടെ ഇപ്പോഴത്തെ ഗവർണർ ഉൾപ്പെടെ ബി ജെ പിയുടെ വലിയ നേതാക്കന്മാരല്ല, രാധാകൃഷ്ണൻ ഉൾപ്പെടെ എല്ലാവരും വന്നു. പ്രശ്നമായി പോലീസിന്.
ചോദിച്ചപ്പോൾ എന്നെ ഇങ്ങനെ ഒരു കുറ്റമില്ല. അപ്പോഴേക്കും
തിരുവനന്തപുരത്തെ കേസിലാണ്
അത് കേട്ടോ, അങ്ങ് ഇരിക്കുമ്പോഴത്തേക്കിന് തിരുവനന്തപുരത്ത് നിന്ന് രണ്ട് വണ്ടി പോലീസ് വന്നിരിക്കുന്നു. അപ്പോൾ കമ്മീഷണർ പറഞ്ഞു, നമ്മൾ വിട്ടേക്കാൻ പറഞ്ഞ് അവിടെ പൊക്കോളാൻ പറഞ്ഞു. അപ്പോഴേക്ക് ഇവരെല്ലാം ഉണ്ട്. അപ്പോഴത്തേക്ക് ഇവർ തിരുവനന്തപുരം പോലീസ് ഞങ്ങൾക്ക് കിട്ടണം, അവിടെ അവിടെ നിന്ന് ഒരു കേസുണ്ടെന്ന് പറഞ്ഞു. അത് ഈ പറഞ്ഞ പോലെ എവിടെയോ പ്രസംഗിച്ചെന്നും പറഞ്ഞു, ഞാൻ മറന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല, പോയേക്കാം, ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വിടുകയാണ് നാട്ടുകാർ, എന്തിനാ ഇത് വന്ന് അറിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ബി ജെ പിയുടെ ഏറ്റവും ഉന്നതരായ നേതാക്കന്മാരല്ലേ, സ്ഥാനാർത്ഥി ഉൾപ്പെടെ വന്നിരിക്കില്ലേ. ഞാൻ അപ്പോൾ പോലീസ് ഓഫീസർ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കുഴപ്പമാണ്, മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണ്, നമ്മൾ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ വരാം എന്ന് പറഞ്ഞ് ഇവരോട് നല്ല വാക്ക് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി വണ്ടിയെ കയറി എന്നെ കൊണ്ടുപോവുകയാണ്. ഇത്രയും സ്പീഡിൽ വണ്ടിയെ ഞാൻ യാത്ര ചെയ്തിട്ടില്ല. രണ്ടര മണിക്കൂർ എടുത്തില്ല തൃക്കാക്കരയെന്ന് തൃക്കാക്കര തിരുവനന്തപുരത്ത് രണ്ടര മണിക്കൂർ.
മിന്നൽ വേഗത്തിൽ.
എനിക്കിപ്പോഴും ചിന്തിക്കാൻ പറ്റുന്നില്ല പോക്ക്. ഇങ്ങനെ പോകുമ്പോൾ ഞാൻ കാണുന്നുണ്ടല്ലോ നീ, എനിക്ക് ഇന്നോവക്കാരെ തന്നെയാണ് ഞാൻ, പിന്നെ ജീപ്പാണ് പോകുന്നത്, എങ്ങനെ പോകുമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. പോലീസ് ഈ അഞ്ചെട്ട് പത്ത് വണ്ടി പോലീസ് ഇങ്ങനെ ഒരുപോലെ ഈ സ്പീഡിൽ പോരുക, എങ്ങനെ ഇവന്മാർ വന്ന് എനിക്കറിയത്തില്ല. ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഈ വണ്ടി പോയിട്ട് കൊല്ലത്ത് വെച്ച് ഒറ്റ ഇടി ഒരാൾക്കിട്ട് കള്ളുകൂടിനാണ് തെറിച്ച് അവനങ്ങ് പോയി. ഞാൻ പോയി നിർത്താൻ പറഞ്ഞു, ഞാൻ ആശുപത്രിയിലോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. നിർത്താതിരിക്കാൻ പറ്റുമോ? ഞാൻ വണ്ടി ഞാൻ ചാടുന്നായി. ഉടനെ ഈ നമ്മുടെ വണ്ടിയിലും പോലീസ് ഇവിടെ വയർലെസ് അവർ സംസാരിച്ചപ്പോൾ ആശുപത്രിയിലാക്കി മരിക്കലെന്ന് പറഞ്ഞു. ആശുപത്രി ചെന്ന് ഞാൻ ഡോക്ടറോട് സംസാരിക്കുന്നു, ഡോക്ടർ സംസാരിച്ച് കുഴപ്പമില്ല മരിക്കാമെന്ന് പറഞ്ഞു. കള്ളായി പറയാൻ കൊള്ളില്ല, മുസൽമാൻ കള്ളടിച്ചു തരുന്നു, പിന്നെ എങ്ങനെ കുഴപ്പമില്ല ചിരിക്കാൻ. ഈ പിഴയായാൽ എന്ത് ചെയ്യും? വണ്ടി അടിച്ച് തെറിച്ചു പോയാലൊന്നും പറ്റിയില്ല. ഇത് കഴിഞ്ഞ് അവിടെ ചെന്നു, അവിടെ ചെന്ന് ഇങ്ങനെ കോടതി കൊണ്ടുപോവാം. കോടതി കൊണ്ടുപോയി കൊണ്ടുപോയി അവരുദ്ദേശിച്ചിരുന്നത് ഈ എന്നെ ഈ റിമാൻഡ് ചെയ്ത് കെട്ടണം എന്നുള്ളതായിരുന്നു അവരുടെ പ്ലാനിങ്.
ഒരു ദിവസം ജയിലിൽ കിടന്നില്ലേ?
അതെ, അപ്പം അവർക്ക് വീട്ടിലെവിടെ ആരാക്കിയിരിക്കുന്നത്, ഗവൺമെൻറ് വക്കീലില്ല കേൾക്കാൻ, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുകയില്ലല്ലോ, രാത്രിയല്ലേ. അപ്പോൾ അവർ പറഞ്ഞു നാളെ ഹാജരാക്കാൻ പറഞ്ഞ് കൊടുത്തു. അപ്പം ഞാനിങ്ങനെ അപ്പോഴത്തേക്കിനെ പിന്നെ പിന്നെ ഹൈക്കോടതി കൊടുക്കാൻ പോകും നമ്മൾ. എന്നെ നേരെ തിരുവനന്തപുരത്ത് ഈ ജില്ലാ ജയിലിലേക്കാണ് ഉണ്ടായത്. ജില്ലാ ജയിലിൽ ചെന്നപ്പോൾ സൂപ്രണ്ട് എന്നോട് പറഞ്ഞു, ഇവിടെ കിടന്നിട്ട് വല്ല കാര്യമുണ്ടോ, ചുമ്മാ വലിയ ഹോളാണ്, അതിനകത്ത് കിടക്കേണ്ടി വരും, നമുക്ക് ഈ ഇച്ചിരി പനിയുണ്ടെന്നൊക്കെ പറഞ്ഞ ഒരു ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ എന്നെ പറഞ്ഞു നമുക്ക് സെൻട്രലിലാണെങ്കിൽ ആശുപത്രി ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞു. ഉടനെ ഡോക്ടർമാരെല്ലാം വന്ന് നോക്കിയപ്പോൾ ഞാൻ ഇച്ചിരി ഇച്ചിരി പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഒരു ഡോക്ടർ ശരിയുണ്ടെന്ന് പറഞ്ഞു. പുള്ളി അന്നേരം എഴുതി സെൻട്രലിലോട്ടാക്കി. ഞാൻ അവിടെ ചെന്നപ്പം ഒരു പത്തിരുപത് പാവങ്ങൾ കിടപ്പുണ്ട്, കൂട്ടത്തിൽ ഞാനും. അങ്ങനെ എനിക്കൊരു മുറിയും തന്നു, അതിനകത്ത് കിടക്കാനുള്ള സൗകര്യമെല്ലാം പൈയും കട്ടിലുമൊക്കെ തന്നു, തലേണയൊക്കെ തന്നു കേട്ടോ. അവർ മാന്യമായി ഇടപെട്ടു. അത് കഴിഞ്ഞ് ഞാൻ രാവിലെ ഇത് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഫാദർ ഈ എന്നാ കേസ്, നമ്മുടെ അഭയ കേസിൻ്റെ
ഉം.
അങ്ങേര് കരഞ്ഞു പിടിച്ചവിടെ ആ അങ്ങേരെ കണ്ടത് കഴിഞ്ഞ് ഞാൻ മുഴുവൻ പേരെ രോഗികളെ കണ്ടപ്പോൾ എൻ്റെ പൊന്ന് കണ്ടു സങ്കടം തോന്നി. ഈ ഓക്സിജൻ കൊടുത്തു വെച്ചിങ്ങനെ മരിക്കാറായി കിടക്കുക, അവൻ ജയിലിൽ പിടിച്ചിട്ടിരിക്കുക. എന്തിന്? അവരെ ജയിലിൽ ശിക്ഷയാ, ശിക്ഷയ്ക്ക് വിധിച്ചാൽ ഇതുപോലെ മറ്റുള്ള മക്കളുടെ അടുത്ത് വിടാൻ പാടില്ല. ഇതിനെ ഇവിടെ നിന്നാ ശരിയല്ലേ? ഞാൻ അന്ന് ഒരു ആറു മണിയായപ്പോൾ ഹൈക്കോടതി ജാമ്യം കിട്ടി ഇറങ്ങി. പത്രക്കാരനെ ഞാൻ പത്ത് വർത്തമാനം ചോനങ്ങ് പറഞ്ഞു. രണ്ടാം പക്കം ഹൈക്കോടതി നിന്ന് ഓർഡർ ഇട്ടു അവരെല്ലാം റിലീസ് ചെയ്യാൻ. അങ്ങനെ പാവങ്ങളെ ഞാൻ ഒരു ദിവസം ദൈവം തമ്പുരാൻ എന്നെ മനപ്പുറം ജയിലിൽ പറഞ്ഞു വിട്ടതാണ്. അതുകൊണ്ടാണ് പാവങ്ങളെ റിലീസ് ചെയ്യാൻ പറ്റിയത്. ഇത് കഴിഞ്ഞ് അടുത്ത അടുത്ത ദിവസം അത് കഴിഞ്ഞ് ഒരു ദിവസം തിരുവനന്തപുരത്ത് കമ്മീഷണർ വിളിച്ചിങ്ങനെ ഒരു കേസുണ്ട്, ഒന്ന് കുറേ കാര്യങ്ങൾ സംസാരിക്കണം. ഓ വരാമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വന്നേക്കാന്ന് പറഞ്ഞു. നിങ്ങളിങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ട്. ഞാനങ്ങനെ തിരുവനന്തപുരത്ത് രാവിലെ ഞാൻ ചെല്ലുന്നത്. ഒരു നൂറ് ചോദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുക അവരെ. ചോദ്യമെല്ലാം ചോദിച്ചു, ഓരോന്ന് ഞാൻ ഉത്തരമെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ പറഞ്ഞു, ഇതിനകത്ത് ഒരു കുറ്റവും കാണുന്നില്ല, പിന്നെ എന്നെ എന്റെ കേസ് എന്താന്ന് ചോദ്യം ചെയ്ത് ഓഫീസേഴ്സെല്ലാം ചോദിച്ചു, എന്നെ കേസ് എന്നെ എന്നെ കേസ് ഉത്തരമെല്ലാം കറക്റ്റാണ് എന്ന് പൊക്കോളാൻ പറഞ്ഞു കൊണ്ടു. ഇന്ന് പോയേക്കാന്ന് പറഞ്ഞപ്പോഴത്തേന് ഒരു നാലഞ്ച് വണ്ടി പോലീസ് നമ്മുടെ ഗസ്റ്റ് ഹൗസിലാണ്. അപ്പം ചോദിച്ചപ്പം തലേ രാത്രിക്ക് ഇവിടെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഞാൻ സരിത ഏതാണ്ട് കാണിച്ചെന്നും പറഞ്ഞ കേസ്, ബലാത്സംഗം.
ചക്കരപ്പെണ്ണെ.
ഓ എനിക്ക് ചിരി വന്നു. അപ്പം ആ പോലീസ് ഓഫീസർമാർ പറഞ്ഞു, അതെങ്ങനെ പുള്ളി ഈരാറ്റുപേട്ടയാണല്ലോ ഇന്നലെ രാത്രി, പിന്നെ എങ്ങനെ ഇത് നടക്കും, എന്ത് കേസായിരുന്നു അവർ തന്നെ പറഞ്ഞു. അതാ രസം.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ നിന്ന ഈ പോലീസ് വന്നവർ പറഞ്ഞു, വേണ്ടാത്ത ഒന്നും പറയണ്ട, മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണ്.
ഉം, ഉം.
ഏത് പിണറായിയുടെ സ്ട്രിക്റ്റ് നിർദ്ദേശമാണ്.
ഉം, ഉം. പിണറായി
സജി ആയിരിക്കും അവിടെ ഇതൊക്കെ ചെയ്യുന്നത്, ആർക്കറിയാം. ഏതായാലും എന്നെ ഞാൻ പോയേക്കാം. പോയി എൻ്റെ ദൈവ രക്തപരിശോധന, എൻ്റെ പരിശോധന എല്ലാം പരിശോധന പരിശോധന എല്ലാം കഴിഞ്ഞ് കോടതിയിലാക്കാൻ ഇല്ല, അങ്ങനെ ആരാക്കിയില്ല.
കോടതി ഹാജരാക്കി.
കോടതി നാലു മണിക്ക് പിരിഞ്ഞല്ലോ, വീട്ടിലെ ഹാജരാക്കാൻ പറ്റൂ.
ഉം. ആ.
അപ്പോൾ ആ മജിസ്ട്രേറ്റ് പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഹാജരാക്കണ്ട, ബെഞ്ച് തുടങ്ങി ബെഞ്ചിൽ ഹാജരാക്കാൻ പറഞ്ഞു, ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. അവർ ഭയങ്കര സ്ട്രോങ് മജിസ്ട്രേറ്റാണ്. എൻ്റെ എന്തും പറയാം, ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ അസാധ്യ സ്ത്രീയാണ്, ആരെയും മൈൻഡ് ചെയ്യില്ല. അവിടെ വക്കീലന്മാർ മുഴുവൻ കൂടി എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നെ പോക്ക ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞു. അത്ര സ്ട്രിക്റ്റാണ് മജിസ്ട്രേറ്റ്. ഒരു വക്കീലന്മാരൊന്നും കയറി അവർ സംസാരിക്കില്ല, അവർ ഇഷ്ടപ്പെടുകയില്ല. അപ്പം നമ്മുടെ വക്കീൽ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള നമ്മുടെ എന്നെ ശാസ്തമംഗലം അജിത് കുമാറാണ്, ശാസ്തമംഗലം അജിത് കുമാറാണ് എൻ്റെ വക്കീൽ.
ഉം, ഏ, ശാസ്തമംഗലം അജിത് കുമാർ മനപ്പാടാണ് എല്ലാം.
ആ പോയില്ലേ, പുള്ളി എന്നോട് പറഞ്ഞു, സാറേ ഒരു ആറേഴ് ദിവസം കിടക്കാൻ തീരുമാനിച്ചു, ഞാൻ ഹൈക്കോടതി ജാമ്യം മേടിച്ചോളാം, ആറേഴ് ദിവസം കഴിഞ്ഞ് കിട്ടുള്ളൂ ഹൈക്കോടതിയിൽ. ഞാൻ പറഞ്ഞു ഒരു ദിവസം കിടക്കേണ്ടത് എൻ്റെ നീതിയുണ്ട്, എന്നെ കിടത്തുകയില്ലായിരുന്നു. അപ്പം ഞാൻ ശാസ്ത്രമാ അജിത് കുമാർ പറഞ്ഞു, എങ്ങനെ ഈ മൈസൂരോട് സംസാരിക്കും, അത് സംസാരിക്കാൻ അനുവദിക്കില്ല. വന്ന കേസ് കമ്മിറ്റിയില്ലേ, ഇത് കേസ് ഇതല്ലേ ബലാത്സംഗമല്ലേ, ആ ആകുമ്പം സെഷൻ കോടതി കേസാണ്.
ത്രീ സെവൻറ്റി സിക്സ് ആണ്. ഒരിക്കലും കിട്ടില്ല.
അപ്പോൾ ഇവർക്ക് ജാമ്യത്തിന് അവകാശമില്ല. അപ്പോൾ ഏത് അല്ലെങ്കിൽ അവരതിനെപ്പറ്റി അവരോട് മിണ്ടാൻ പോലും പറ്റില്ല. പിന്നെ എന്ത് ചെയ്യാനെന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്കിന് കൃത്യം ഏഴ് മണിക്ക് അവർ ബെഞ്ചിൽ വന്നു. പറഞ്ഞ സമയത്ത് അവർ ബെഞ്ചിൽ കയറി. റിമാൻഡ് ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ഇരിക്കുക, I am sorry, remand ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങളോട് ചോദ്യം ചോദിക്കണം, നിയമമാണ്, പോലീസ് ഹരാസ്മെൻ്റ് ഉണ്ടായോ, എൻ്റെ കോടതിയുടെ നിയമമാണെന്ന്. ഞാൻ ബഹുമാനപ്പെട്ട കോടതി എൻ്റെ അപേക്ഷ, ഞാൻ ഒരു പോലീസ് ഹരാസ്മെൻ്റ് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഒരു മാന്യത കുറവും എന്നോട് ഇവരാരും കാണിച്ചില്ല, പോലീസാരും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പരാതിയേ ഇല്ല, ഒരു പരാതിയും പറയാൻ എൻ്റെ മനസാക്ഷി സമ്മതിക്കാനെന്ന് പറഞ്ഞു. ശരി, അല്ല എനിക്കൊരു സങ്കടം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യാത്തൊരു തെറ്റാണ്. ബഹുമാനപ്പെട്ട കോടതി പാതിരായിക്ക് ഇന്നടത്ത് കയറാകുമ്പോൾ ഞാൻ കയറേക്കാം, എപ്പോൾ വേണേ വന്നേക്കാം, എനിക്ക് ജാമ്യം തരണം, എനിക്ക് വീട്ടിൽ പോകാനെ അനുവദിക്കണം, കാരണം ഞാനൊരു തെറ്റും ചെയ്യാത്തവനാണ്, ഒരു കള്ളക്കേസാണിത്, എന്നെ ഉപദ്രവിക്കരുത്, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു. പുള്ളി എന്നെ നേരെ ഇങ്ങനെ കുറച്ചു നേരം നോക്കിയിരുന്നു. അപ്പോഴത്തെ അജിത് കുമാർ കേട്ടു, മൈലോടെന്നും പറഞ്ഞ് പുള്ളിയെ കൊണ്ട് തുടങ്ങി. അവളതിരുന്ന് മുഴുവൻ കേട്ടു, സാധനം മിണ്ടിക്കുന്നതല്ല. വെയിറ്റ് എന്ന് ഇറങ്ങി പോയി. ഇറങ്ങിയപ്പോൾ വക്കീലന്മാർ ഒരു പത്തിരുന്നൂറ് വക്കീലന്മാർ കൂടിയിട്ടുണ്ടേ.
പി സി ജോർജ് അകത്തേക്ക് പോലെ പെണ്ണ് കേസില്ലേ, അതാണല്ലോ വരുന്നത്.
അതല്ലേ വന്നത്, എന്നാ ഇത് പ്രശ്നമാണല്ലോ എന്ന് പറഞ്ഞു. അവർ ഇറങ്ങിപ്പോയല്ലോ. റിമാൻഡ് ചെയ്യാണ് ചുമ്മാ അങ്ങ് എഴുതിയാൽ പോരെ. അവർ ഇറങ്ങിയപ്പോൾ ജഡ്ജ്മെൻറ്റ് എഴുതാനാണല്ലോ, പ്രശ്നമായില്ലേ. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വന്നു. അവരെ ഞാൻ അന്വേഷിച്ച പിന്നെ അറിഞ്ഞു കേട്ടോ മകനെ, അവർക്ക് ഹൈക്കോടതി ജഡ്ജിമാരെ, സുപ്രീം കോടതി ജഡ്ജി, ഇവർക്ക് ഇവർക്ക് ഉണ്ടല്ലോ, അതൊക്കെ പുള്ളി ബന്ധപ്പെട്ട്, കാരണം ഈ ത്രീ സെവൻറ്റി ജാമ്യം കൊടുത്തിട്ടില്ല മജിസ്ട്രേറ്റ്. ആദ്യമായിട്ട് മജിസ്ട്രേറ്റ് ജാമ്യം തന്നെ എനിക്ക്.